Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
K S S P U Methala west union വയോജന ദിനാചരണം നടത്തി.
മേത്തല കടുക്കച്ചോട് പെൻഷൻ ഭവനിൽ നടന്ന വയോജന ദിനാചരണം കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു. Unit president professor K K Ramachandran അധ്യക്ഷനായി. Retired homeo medical officer doctor Nasarulla ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
വെള്ളം നല്ല ചീത്തയും കിട്ടും. അങ്ങനെ പിന്നെ ഒഴിക്കും. അതാണുള്ള പ്രശ്നം. പിന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതായത് മൂത്രനാളിയിൽ ഉണ്ടാകുന്ന അണുബാധ ഒരു പ്രധാന കാരണം. പിന്നെ പെൽവിക് ഓർഗന്റെ പ്രൊലാപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്രസോ മൂത്രസഞ്ചിയോ അടിയിലേക്ക് തള്ളി വരുന്ന അവസ്ഥയിൽ ഈ മൂത്രസഞ്ചി പ്രസ്സാവുകയും മൂത്രസഞ്ചിയിലുള്ള മൂത്രം ലീക്ക് ചെയ്ത് അവർക്ക് കൺട്രോൾ ഇല്ലാതെ പോകും. ഇനി വേറൊരു പ്രശ്നം കൂടെ വരും. മൂത്രം ഒഴിക്കണം എന്ന് തോന്നിയാൽ ഇവർക്ക് എണീക്കണം എന്ന് വെച്ചാൽ കാലിന്റെ മുട്ടുവേദന, മടി, മറ്റ് പല രോഗങ്ങൾ കൊണ്ട് എണീക്കാനുള്ള മടി കൊണ്ട് എണീക്കാതെ അവിടെ തന്നെ കിടന്നാലും ഇത് തന്നെ സംഭവിക്കും. പിന്നെ ഈ മൂത്രസഞ്ചിയെ നിയന്ത്രിച്ച് നിർത്തും. അപ്പോൾ മൂത്രം കുറേ അധികം മുട്ടി നിന്നാലും മൂത്രമൊഴിക്കാൻ പറ്റിയൊരു അവസ്ഥ, സ്ഥലം കണ്ടെത്തുന്നവരെ അവർ മൂത്രമൊഴിക്കാതെ പിടിച്ചു നിർത്താനുള്ള ഒരു കഴിവുണ്ടാകും. എന്തുകൊണ്ട്? മൂത്രസഞ്ചിയുടെ കൺട്രോൾ നിയന്ത്രിക്കുന്ന നെർവുകളുടെയും മസിലുകളുടെയും പ്രവർത്തനം കൊണ്ട് അതിനെ നിയന്ത്രിച്ച് നിർത്താൻ നല്ലപോലെ പറ്റും. പക്ഷെ കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ നമ്മളുടെ കൈയും കാലൊക്കെ മസിലുകൾ വീക്കാവുന്ന പോലെ തന്നെ മൂത്രസഞ്ചിയെ നിയന്ത്രിച്ച് നിർത്തുന്ന മസിലുകളും നെർവുകളും വീക്കാവുന്നത് കൊണ്ട് അപ്പോഴും ഈ മൂത്രം ലീക്ക് ചെയ്ത് പോവാം.
ബ്ലോക്ക് പ്രതിനിധി ഇ എഫ് ബെന്നി മുതിർന്ന പെൻഷൻകാരെ ആദരിക്കലും ചികിത്സാ സഹായ വിതരണവും നടത്തി. K S Saleem Raj, V M Bhaskaran, M A Ushadevi teacher, K Rajagopalan എന്നിവർ സംസാരിച്ചു. തുടർന്ന് പെൻഷൻകാരുടെ അനുഭവം പങ്കുവയ്ക്കലും വിവിധ കലാപരിപാടികളും നടന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.